നെയ്മർ അൽ ഹിലാൽ വിടുന്നു. 32 വയസ്സുകാരനായ ബ്രസീലിയൻ ഫുട്ബോൾ താരം നെയ്മർ തന്റെ പഴയ ക്ലബ്ബായ സാന്റോസ് എഫ്സിയിലേക്ക് 6 മാസത്തെ ലോണിൽ ജോയിൻ ചെയ്യാൻ ഒരുങ്ങുന്നു എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. നിലവിൽ വരുന്ന വാർത്തകൾ പ്രകാരം, താരത്തിന്റെ കരാർ നിലവിൽ അൽ ഹിലാലുമായി ഇപ്പോഴും നിലനിൽക്കുന്നതിനാൽ സാന്റോസ് എഫ്സി അൽ ഹിലാലുമായി ഒരു ലോൺ കരാറിനെ പറ്റി സംസാരിക്കുകയും അത് ഉടനടി തന്നെ ഔദ്യോഗികമായി പ്രഖ്യാപിക്കും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. നെയ്മർ 2009-ൽ സാന്റോസിലൂടെ തന്റെ പ്രൊഫഷണൽ ഫുട്ബോൾ കരിയർ ആരംഭിക്കുകയും അവിടെ വെച്ച് തന്റെ കളിശൈലിയുടെയും കളി മികവിന്റെയും അടിസ്ഥാനത്തിൽ ആഗോള ശ്രദ്ധ നേടിയെടുക്കുകയും ചെയ്തിരുന്നു. 2009 മുതൽ 2013 വരെ സാന്റോസ് എഫ്സിക്കായി കളിച്ച നെയ്മർ 230 മത്സരങ്ങളിൽ നിന്ന് 138 ഗോളും 70 അസിസ്റ്റുകളും നേടിയിട്ടുണ്ട്. നിലവിൽ സാന്റോസ് എഫ്സി ബ്രസീലിയൻ എ സീരീസിലേക്ക് യോഗ്യത നേടുകയും അതേ തുടർന്ന് നെയ്മറിനെ പോലെ ഒരു താരത്തെ ക്ലബിലേക്ക് തിരികെ കൊണ്ടുവരാൻ ആഗ്രഹം പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു. നെയ്മറിന്റെ ലോണിനു വേണ്ടി സാന്റോസ് മാനേജ്മെന്റ് നെയ്മറിന്റെ പിതാവിനെയും പ്രതിനിധികളെയും ബന്ധപ്പെടുകയും സാമ്പത്തിക കാര്യങ്ങൾക്ക് ഒരു അന്തിമ രൂപം നൽകുകയും ചെയ്തു എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. അതേസമയം, മേജർ ലീഗ് സോക്കർ ക്ലബ്ബായ ഇന്റർ മിയാമിയിലേക്ക് നെയ്മറിന് പോകാൻ താല്പര്യം ഉണ്ടായിരുന്നുവെങ്കിലും കരാർ സംബന്ധമായ സങ്കീർണതകൾ കാരണം അത് സാധ്യമല്ലാതാകുകയായിരുന്നു.